കവിത കിനാവിലൊരമ്മ. രചന ആലാപനം സമദ് മടവൂർ. കിനാവിലൊരമ്മ. അമ്മേ എന്ന് വിളിക്കാനാണല്ലോ അരുമയാമുണ്ണിക്കേറെ ഇഷ്ടം. അച്ഛനെ കണ്ടാലും അമ്മ തൻ ചുടുമുത്തം ആദ്യമേ കിട്ടുവാനായോരോട്ടം. അമ്മേ എന്ന് വിളിക്കാനാണല്ലോ അരുമയാമുണ്ണിക്കേറെ ഇഷ്ടം. അച്ഛനെ കണ്ടാലും അമ്മ തൻ ചുടുമുത്തം ആദ്യമേ കിട്ടുവാനായോരോട്ടം. അന്തിമയങ്ങുമ്പോൾ അമ്പരം നോക്കാനും മിന്നാമീനുങ്ങിനെ മണ്ടിപ്പിടിക്കാനും. അന്തിമയങ്ങുമ്പോൾ അമ്പരം നോക്കാനും മിന്നാമീനുങ്ങിനെ മണ്ടിപ്പിടിക്കാനും കാറ്റിനെ കൂട്ടുവിളിച്ചിടാൻ പോകാനും ഉണ്ണിക്കു കൂട്ടായി അമ്മ മാത്രം. അമ്മേ എന്ന് വിളിക്കാനാണല്ലോ അരുമയാമുണ്ണിക്കേറെ ഇഷ്ടം. അച്ഛനെ കണ്ടാലും അമ്മ തൻ ചുടുമുത്തം ആദ്യമേ കിട്ടുവാനായോരോട്ടം. നീല നീലാവത്ത് പാറിക്കളിക്കാനും നിഴലായും മാനത്തെ താരകമാകാനും. നീല നീലാവത്ത് പാറിക്കളിക്കാനും നിഴലായും മാനത്തെ താരകമാകാനും. കരയാൻ വെമ്പുന്നൊരു ഉണ്ണിയെ കണ്ടാൽ വാരിയെടുക്കാനും ഉണ്ണിക്കുണ്ടമ്മ. കരയാൻ വെമ്പുന്നൊരു ഉണ്ണിയെ കണ്ടാൽ വാരിയെടുക്കാനും ഉണ്ണിക്കുണ്ടമ്മ. ഇന്നു വിളി കേൾക്കാൻ അമ്മയില്ലുണ്ണിക്ക് വന്നെടുത്തുമ്മ വയ്ക്കുന്നമ്മ ഓർമ്മയായി. ഇന്ന് വിളി കേൾക്കാൻ അമ്മയില്ലുണ്ണിക്ക് വന്നെടുത്തുമ്മ വയ്ക്കുന്നമ്മ ഓർമ്മയായി. എങ്കിലും ഉണ്ണിക്കമ്മ വിളക്കാണ് കനവിൽ വന്നവനെ വിളിക്കുന്നോരമ്മ. എങ്കിലും ഉണ്ണിക്കമ്മ വിളക്കാണ് കനവിൽ വന്നവനെ വിളിക്കുന്നോരമ്മ. അമ്മേ എന്ന് വിളിക്കാനാണല്ലോ അരുമയാമുണ്ണിക്കേറെ ഇഷ്ടം. അച്ഛനെ കണ്ടാലും അമ്മ തൻ ചുടുമുത്തം ആദ്യമേ കിട്ടുവാനായോരോട്ടം.